നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ശേഷം ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതി പോലീസ് പിടിയിലായി. ചവറ തട്ടാശ്ശേരി ശ്രീമന്ദിരത്തിൽ സാജൻലാലാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. 2009, 2011, 2012, 2019 എന്നീ വർഷങ്ങളിൽ ചവറ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കേസുകളിൽ ഉൾപ്പെട്ട ശേഷം മുങ്ങി നടന്ന ഇയാൾക്കായി പോലീസ് തെരച്ചിൽ നടത്തി വരവെ കഴിഞ്ഞ ദിവസം പിടിയിലാവുകയായിരുന്നു. അതിക്രമം, ഭവനഭേദനം, സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നിങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ചവറ സ്റ്റേഷൻ ഇൻസ്പെക്ടർ KR ബിജുവിന്റെ നേതൃത്വത്തിൽ SCPO Naushad, CPO Girish എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് സാജൻ ലാലിനെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.